പാലക്കാട്ട് ചൂടിന്റെ കാഠിന്യം വർദ്ധിക്കുന്നതിനൊപ്പം തീപിടുത്തവും വ്യാപകമാവുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ 100-ലധികം സ്ഥലങ്ങളിലാണ് തീപിടുത്തമുണ്ടായത്. വേനലിന്റെ കാഠിന്യം കൂടുന്ന പശ്ചാത്തലത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നാണ് ഫയർഫോഴ്സിന്റെ നിർദ്ദേശം.
ചുട്ടുപൊള്ളുകയാണ് ജില്ല. അതോടൊപ്പം തീപിടുത്തവും വർദ്ധിക്കുകയാണ്. പലപ്പോഴും പൊതുജനങ്ങളുടെ അശ്രദ്ധമായ പ്രവൃത്തികളാണ് തീപിടുത്തങ്ങളിലേക്ക് നയിക്കുന്നത്. കഴിഞ്ഞ ദിവസം വൃത്തിയാക്കുന്നതിന്റെ ഭാഗമായി തീയിടുന്നതിനിടെ തീ പടർന്നു പിടിച്ച് അപകടങ്ങളുണ്ടായത് പലകുറി. കഴിഞ്ഞ ദിവസം രണ്ടിടങ്ങളിലാണ് വൈക്കോൽ ലോറിക്ക് തീപിടിച്ചത്. വടക്കഞ്ചേരി KSRTC ഡിപ്പോയ്ക്ക് സമീപം സ്വകാര്യ വ്യക്തിയുടെ 10 ഏക്കർ പറമ്പിൽ തീപിടുത്തമുണ്ടായി. കാരണം വ്യക്തമല്ല. പൊതുജനങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ തീപിടുത്തങ്ങളെ പ്രതിരോധിക്കാനാകുമെന്നാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
പൊതുജനങ്ങൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അലക്ഷ്യമായി എറിയുന്ന സിഗരറ്റ് കുറ്റി, പിന്നെ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി കത്തിക്കുന്ന തീകൾ, അത് പൂർണ്ണമായും കെടുത്താതെ പോയി കഴിഞ്ഞാൽ അതവിടുന്ന് ആ കനൽ വലുതായി വലുതായി അത് വലിയ തീപിടുത്തത്തിലേക്ക് എത്തും. ഇന്നലെ തന്നെ കിൻഫ്രയുടെ വളരെ ഒരു 100-400 ഏക്കർ പ്രദേശം ഏകദേശം മൊത്തം കത്തി. രാത്രിയൊക്കെ വളരെ ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾക്ക് അണയ്ക്കേണ്ടി വന്നത്. അതെല്ലാം ചെറിയ ഒരു തീയിൽ നിന്ന് വരുന്നതാണ്. അത് പൊതുജനങ്ങൾ ശ്രദ്ധിച്ചാൽ ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. തീ കത്തി തുടങ്ങുമ്പോൾ തന്നെ ആരെങ്കിലും വിളിക്കും, ഇങ്ങനെ ഇന്ന സ്ഥലത്തൊരു തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചിലപ്പോൾ ഇവിടെ ഇറങ്ങുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഞങ്ങൾ പകുതി വഴി എത്തുമ്പോൾ തന്നെ അവർ വിളിച്ച് പറയും, സാർ അത് കെട്ടിട്ടുണ്ട്, വരണ്ട എന്ന് പറയുന്ന അനുഭവമുണ്ട്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് 100-ലധികം കോളുകൾ ഈ വർഷം ഞങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
തീപിടുത്തങ്ങളുടെ എണ്ണം കൂടിയതോടെ എല്ലായിടത്തും ഓടിയെത്താൻ പ്രയാസപ്പെടുകയാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ. ചൂട് കടുക്കുന്ന സാഹചര്യത്തിൽ തീപിടുത്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നാണ് ഫയർഫോഴ്സ് നൽകുന്ന മുന്നറിയിപ്പ്. 24 പാലക്കാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.